ഗസയിലെ വെടിനിർത്തൽ കരാർ അതുമായി ബന്ധപ്പെട്ട ഏറ്റവും പ്രധാനപ്പെട്ട അപ്ഡേറ്റ് വരും. നാളെ ആ കരാർ പ്രാബല്യത്തിലാവുമെന്നാണ് വളരെ പോസിറ്റീവായിട്ട് കഴിഞ്ഞ ദിവസം വന്നൊരു വാർത്തയാണ്. അപ്പോൾ അതിലെ ധാരണ മാത്രമല്ല, ആ കരാർ നാളെ മുതൽ പ്രാബല്യത്തിൽ വരുന്നു. സുരക്ഷാ മന്ത്രിസഭയുടെ അംഗീകാരം ലഭിച്ച ശേഷമാണ് വെടിനിർത്തൽ കരാർ 33 അംഗ സമ്പൂർണ്ണ മന്ത്രിസഭയുടെ വോട്ടെടുപ്പിനായി കൈമാറിയത് എന്ന് കൂടി അപ്ഡേറ്റ് വരുന്നുണ്ട്.
അതെ, ന്യൂസ് ഡെസ്കിൽ നിന്ന് മെറിൻ മേരി ചാക്കോയാണ് വിശദാംശങ്ങളുമായി ചേരുന്നത്. മെറിൻ, വെരി ഗുഡ് മോർണിംഗ്. ഒരു ആശ്വാസ വാർത്തയായിരുന്നു ഖത്തറിന്റെ മധ്യസ്ഥതയിൽ ഇത്തരത്തിലുള്ള ചർച്ചകൾ നടക്കുന്നു. പക്ഷെ അതിനുശേഷവും ആക്രമണം ഉണ്ടായതായി നമ്മൾ അറിഞ്ഞു. പക്ഷേ ഈ പറയുന്നത് പോലെ നാളെ ഞായറാഴ്ച ഇത് കരാർ പ്രാബല്യത്തിലാകും, ബന്ദികളുടെ മോചനം സാധ്യമാകും. അപ്പോൾ 20-ന് ട്രംപ് അധികാരത്തിലെത്തുന്നതിന് മുൻപ് അവിടെ ഒരു സമാധാന ശ്രമങ്ങൾ അല്ലെങ്കിൽ സമാധാനം ഉണ്ടാവും എന്നൊരു പ്രതീക്ഷയിലാണ്. സമാധാനം കയ്യെത്തും ദൂരത്തായോ?
Good morning Prajin and Christina. സന്തോഷമുള്ള ഒരു വാർത്ത തന്നെയാണ് വരുന്നത്. ലോകം പ്രതീക്ഷയോടെ കാത്തിരുന്ന ഗസ വെടിനിർത്തൽ കരാർ നാളെ തന്നെ പ്രാബല്യത്തിൽ വരും. ബന്ദികളുടെ മോചനം നാളെ മുതൽ ഘട്ടം ഘട്ടമായി തന്നെ സാധ്യമാകും എന്നുള്ള വിവരമാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. നേരത്തെ ഇപ്പോൾ ഇസ്രായേലിന്റെ പൂർണ്ണ മന്ത്രിസഭ ഈ ഒരു കരാറിന് അംഗീകാരം നൽകിയിരിക്കുന്നു. ബുധനാഴ്ച ഈ ഗസ ഇസ്രായേൽ വെടിനിർത്തൽ കരാർ പ്രാബല്യത്തിൽ വന്നെങ്കിലും ഇസ്രായേൽ മന്ത്രിസഭയുടെ അംഗീകാരം ഇതിന് വൈകിപ്പിച്ചിരുന്നു. അത് സംബന്ധിച്ച അനിശ്ചിതത്വമുണ്ടായിരുന്നു. കാരണം സമ്പൂർണ്ണ മന്ത്രിസഭയുടെ അംഗീകാരം ലഭിച്ചിരുന്നില്ല. കാരണം ഹമാസ് ഈ വെടിനിർത്തൽ കരാറിൽ അവസാനഘട്ട മാറ്റങ്ങൾ വരുത്താൻ ശ്രമിച്ചു എന്നാരോപിച്ച് ഇസ്രായേൽ ഈ ഒരു കരാറിന് അംഗീകാരം നൽകുന്നത് വൈകിപ്പിച്ചിരുന്നു. ഇതേ തുടർന്നാണ് ഇപ്പോൾ ഇന്ന് അത് സംബന്ധിച്ച എല്ലാ അനിശ്ചിതത്വവും നീങ്ങിയിരിക്കുകയാണ്. കരാറിന് അംഗീകാരം നൽകിയതായി ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു തന്നെ സ്ഥിരീകരിച്ചിരുന്നു. നേരത്തെ 6 മണിക്കൂർ നീണ്ട ക്യാബിനറ്റിന് ശേഷമാണ് ഇപ്പോൾ മന്ത്രിസഭ ഈ ഒരു കരാറിന് അംഗീകാരം നൽകിയിരിക്കുന്നത്. നേരത്തെ സുരക്ഷാ മന്ത്രിസഭയുടെ അംഗീകാരം ലഭിച്ച കരാർ പൂർണ്ണ മന്ത്രിസഭയുടെ വോട്ടെടുപ്പിന് കൈമാറുകയായിരുന്നു. 33 അംഗ ക്യാബിനറ്റിൽ 24 പേർ ഈ ഒരു കരാറിനെ അനുകൂലിച്ച് വോട്ട് ചെയ്തു. ഇതോടെയാണ് ഇപ്പോൾ ഗസ ഹമാസ് വെടിനിർത്തൽ കരാർ ഇപ്പോൾ പ്രാബല്യത്തിൽ വന്നിരിക്കുന്നത്. നാളെ തന്നെ ബന്ദിമോചനം, ബന്ദികളെ ഘട്ടം ഘട്ടമായി മോചിപ്പിച്ചു തുടങ്ങും. വെടിനിർത്തൽ കരാർ നാളെ മുതൽ പ്രാബല്യത്തിൽ വരും. ഗസയിൽ ഒരു സമാധാന പുലരിയിലേക്ക് തന്നെ നീങ്ങുന്നു എന്ന് തന്നെ ഉറപ്പിച്ചു പറയാൻ സാധിക്കുന്ന ഒരു ഘട്ടമാണിത്. ഈ ഒരു ഘട്ടത്തിൽ തന്നെ ബന്ദികളുടെ ഇപ്പോൾ ഇതിനോടകം തന്നെ ഹമാസ് വിട്ടയക്കുന്ന ബന്ദികളുടെ പേര് വിവരങ്ങളെല്ലാം പുറത്തുവിട്ടിരിക്കുന്നു. ബന്ദിക്കളെല്ലാം ഇസ്രായേൽ ഈ ഒരു വിവരം അറിയിച്ചു കഴിഞ്ഞു. അവരുടെ മോചനം സാധ്യമാകുന്നുവെന്ന് ഇപ്പോൾ സ്ഥിരീകരിച്ചു കഴിഞ്ഞു. മാത്രവുമല്ല, ഇസ്രായേൽ വിട്ടയക്കുന്ന പലസ്തീൻ തടവുകാരുടെ 95-ലധികം പേരുടെ പട്ടികയും ഇപ്പോൾ ഇസ്രായേൽ ഹമാസിന് കൈമാറിക്കഴിഞ്ഞു. നേരത്തെ തന്നെ ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ ഓഫീസ് അറിയിച്ചത്, അതായത് ജൂതന്മാരുടെ വിശുദ്ധ ദിനമാണ് സാബത്ത്. ഈ സാബത്ത് ദിനത്തിന് മുമ്പ് തന്നെ ഈ ഒരു കരാർ സംബന്ധിച്ച ഒരു അന്തിമ ധാരണ ഉണ്ടാകും, അല്ലെങ്കിൽ അതിന് അംഗീകാരം നൽകുന്നത് സംബന്ധിച്ച തീരുമാനം ഉണ്ടാകും തന്നെ സ്ഥിരീകരിച്ചിരുന്നു. ഈ ഒരു കാര്യത്തിലാണ് ഇപ്പോൾ സാബത്ത് ദിനത്തിന് മുമ്പ് തന്നെ ഇത്തരത്തിൽ ഗസയിൽ ഒരു വെടിനിർത്തൽ സാധ്യമായിരിക്കുന്നു. പശ്ചിമേഷ്യയിൽ സമാധാന പുലരി ഉണ്ടാകുമെന്ന് തന്നെ ഉറപ്പിച്ച് ഈ ഒരു ഘട്ടത്തിൽ പറയാൻ സാധിക്കും. നേരത്തെ സൂചിപ്പിച്ച പോലെ തന്നെ ഡൊണാൾഡ് ട്രംപ് ഈ മാസം 20-ന് അധികാരത്തിലെത്തുകയാണ്. അദ്ദേഹം തെരഞ്ഞെടുപ്പ് സമയത്ത് തന്നെ പറഞ്ഞിരുന്നു, ഇസ്രായേൽ ഹമാസ് യുദ്ധം താൻ അധികാരത്തിലെത്തുമ്പോൾ തന്നെ അത് അവസാനിപ്പിക്കുമെന്ന് പറഞ്ഞിരുന്നു. എന്നാൽ ഈ ഒരു 20-ന് മുമ്പ് തന്നെ ഈ ഒരു വെടിനിർത്തൽ കരാർ ഇപ്പോൾ യാഥാർത്ഥ്യമാകുന്നു എന്ന് തന്നെയാണ് ഇപ്പോൾ ഏറ്റവും സന്തോഷിപ്പിക്കുന്ന വിവരം. ഗസയിൽ സമാധാന പുലരി ഉണ്ടാകുന്നു. 15 മാസം നീണ്ട യുദ്ധത്തിനാണിപ്പോൾ വിരാമമാകുന്നത്. ഒക്ടോബർ 7, 2023 ആരംഭിച്ച ഈ ഒരു യുദ്ധം ഇപ്പോൾ 15 മാസങ്ങൾക്ക് ശേഷം ഗസയിൽ വെടിനിർത്തൽ കരാർ യാഥാർത്ഥ്യമാകുന്നു. ബന്ദികളെയും ഘട്ടം ഘട്ടമായി മോചിപ്പിച്ചു തുടങ്ങും. ഈ ആദ്യഘട്ടം നിലവിൽ വന്ന് 16-ാം ദിവസമായിരിക്കും രണ്ടാം ഘട്ട വെടിനിർത്തലിനെ കുറിച്ചുള്ള ചർച്ചകൾ ആരംഭിക്കുക. 3 ഘട്ടമായിട്ടുള്ള വെടിനിർത്തലാണ് ഇപ്പോൾ നിലവിൽ വരുന്നത്. ആദ്യഘട്ടത്തിലാണ് ബന്ദിമോചനം സാധ്യമാകുക. പിന്നീട് ജനവാസ മേഖലകൾ
പ്രധാന പുലരി അത് ഉണ്ടാവട്ടെ. ഈ 1.5 വർഷം അല്ലെങ്കിൽ ഈ പറയുന്ന പോലെ 15 മാസം എന്ന് പറയുമ്പം ഒരു വർഷവും അല്ലെ 3 മാസവും നീണ്ടുനിന്ന കൊടുമ്പിരി കൊണ്ട യുദ്ധം അത് അവസാനിക്കുമ്പോൾ.
മാസം. അതെ, ഗസയിൽ മാത്രമല്ല, ഈ പറയുന്നത് പോലെ സമാധാനമില്ലാത്ത അശാന്തിയുടെ നാളുകളിൽ പോകുന്ന എല്ലായിടത്തും, ലോകത്തിന്റെ എല്ലായിടത്തും സമാധാനമുണ്ടാകട്ടെ.